സാധാരണ മനുഷ്യർ പ്രകടിപ്പിക്കുന്നത് സെക്കൻഡറി ഇമോഷനാണ്. പ്രൈമറി ഇമോഷൻ മനുഷ്യർ പ്രകടിപ്പിക്കാറില്ല. അത് നമ്മൾ ഊഹിച്ച് മനസ്സിലാക്കണം. ഉദാഹരണത്തിന് ഒരാൾ ദേഷ്യപ്പെടുകയാണെന്ന് വിചാരിച്ചു. ദേഷ്യപ്പെടുന്ന ഒരാളുടെ ദേഷ്യം തന്നെ ആകണം അയാളുടെ യഥാർത്ഥ ഇമോഷൻ എന്ന അർത്ഥാവുന്നില്ല. ഒരുപക്ഷെ അയാൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടായതാവാം, ഒരുപക്ഷെ അയാൾക്ക് സങ്കടം വന്നതാവാം, ഒരുപക്ഷെ അയാൾക്ക് നിരാശ വന്നതാവാം, ഒരുപക്ഷെ അയാൾക്ക് ലോൺലിനെസ് അനുഭവപ്പെടുന്നതാവാം, ഒരുപക്ഷെ അദ്ദേഹം റിജക്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്തതാവാം. ഇങ്ങനെ പല ഫീലിങ്സും ഉണ്ട്. ഈ ഫീലിങ്സിനെല്ലാം ഇങ്ങനെ ഒരു ഡയറക്റ്റ് എക്സ്പ്രഷൻ ഇല്ല. അപ്പോൾ ആ ഒരു ഡയറക്റ്റ് എക്സ്പ്രഷൻ ഇല്ലാത്ത ഫീലിങ്സ് ഉള്ളിലുണ്ടാകുന്ന സമയത്ത് അതൊക്കെ ഡയറക്റ്റ് എക്സ്പ്രഷൻ ഉള്ള ഫീലിംഗായി മാറിയിട്ടേ ചിലപ്പോൾ പുറത്തേക്ക് വരുള്ളൂ. അതാണ് ദേഷ്യം ആ കൂട്ടത്തിലൊരു പ്രഥമ ഗണനീയമായ വികാരമാണ്. കോപിക്കുന്ന വ്യക്തികൾക്ക് ഉള്ളിൽ കിടക്കുന്ന ഒരു ഇമോഷനും പുറത്ത് കാണിക്കുന്ന ഒരു ഇമോഷനും ഉണ്ടെന്ന് മനസ്സിലാക്കണം. ചില ആളുകൾ കോപിക്കുവാൻ വേണ്ടി തന്നെ കോപിക്കുന്നതായിരിക്കും കേട്ടോ. പക്ഷെ കൂടുതലും കോപം ഒരു സെക്കൻഡറി ഇമോഷനായിട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ കോപിക്കുന്ന ആൾ കോപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോപത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ആൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇദ്ദേഹം എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവുക, അല്ലേ? വെറുതെ ഒരാളിപ്പോൾ ഞാനൊന്ന് ദേഷ്യപ്പെടട്ടെ എന്ന് പറഞ്ഞ് പ്ലാനിട്ടിട്ട് ദേഷ്യപ്പെടില്ലല്ലോ. ഇദ്ദേഹം എന്തുകൊണ്ടായിരിക്കും ദേഷ്യപ്പെട്ടിട്ടുണ്ടാവുക? ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും ഇപ്പോൾ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടായ കാര്യം ഉണ്ടാവുക? ഇതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ, അതായത് ദേഷ്യത്തിന് ഇരയാകുന്ന വ്യക്തി ഒന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് എമ്പതൈസ് ചെയ്ത് മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹത്തിൻ്റെ ഡിസ്റ്റർബൻസ് എന്താണെന്നുള്ളത്. ഈ രീതിയിൽ ദേഷ്യപ്പെടുന്ന ആളുകളെ നമ്മൾ കാണാൻ തുടങ്ങിയാലുണ്ടല്ലോ, അവർ ദേഷ്യപ്പെടുമ്പോഴേക്കും നമ്മളങ്ങോട്ട് ഹർട്ടാവുന്നില്ല. ഈ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ മുന്നിൽ നിൽക്കുന്ന ആൾ ഹർട്ടാകണം എന്നുള്ളത് നമ്മൾ എവിടെ നിന്നോ അങ്ങനെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല ദേഷ്യപ്പെട്ടാൽ നമ്മൾ ഹർട്ടാകണം എന്നുള്ളത്. നമുക്ക് ആ വ്യക്തിയുടെ ഭാഗം ഒന്ന് ചിന്തിച്ചു നോക്കുകയും ചെയ്യാം. നിങ്ങൾ അബ്യൂസ് നേരിടണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ സാധാരണഗതിയിൽ ജീവിതത്തിൽ എപ്പോഴും സംഭവിക്കുന്ന ഈ ദേഷ്യപ്പെടലുകൾക്കൊക്കെ അവരുടെ ഉള്ളിലൊരു ഡിസ്റ്റർബൻസ് ഉണ്ടെന്നും ആ ഡിസ്റ്റർബൻസിനെ നമ്മളൊന്ന് അഡ്രസ്സ് ചെയ്യുക, നമ്മൾ ആ ദേഷ്യത്തെ അഡ്രസ്സ് ചെയ്യരുത്. ആ ഡിസ്റ്റർബൻസിനെ ഒന്ന് അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ആളുകളുടെ ദേഷ്യം ഡീൽ ചെയ്യാൻ അറിയുന്നവരായി മാറും.